എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just 750 rupees only. Labs MHL.
കാടുപിടിച്ച പവർലൂം വളപ്പ് ഇനി കളിക്കളമാകും. കൊടുങ്ങല്ലൂരിലെ മേത്തല കടുക്കച്ചുവട്ടിൽ തട്ടാമുട്ടി പാലത്തിന് സമീപം ഏറെക്കാലമായി അടഞ്ഞുകിടക്കുന്ന പവർലൂം ഫാക്ടറിയും ചുറ്റുവട്ടവും നഗരസഭയും നാട്ടുകാരും ചേർന്ന് വെട്ടിത്തെളിച്ചു. പവർലൂം ഫാക്ടറി വളപ്പ് കളി മൈതാനമായി ഉപയോഗിക്കാനും കെട്ടിടത്തിൽ പ്ലാസ്റ്റിക് മാലിന്യം സംഭരിക്കാനുമാണ് തീരുമാനം. പവർലൂം ഫാക്ടറി ഭൂമി വ്യവസായ വകുപ്പ് ഏറ്റെടുക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്.
33-ാം വാർഡ് കടക്കച്ചോട് വാർഡ് ആണ്. അതിലുള്ള ഒരു പവർ ലൂം കാട് പിടിച്ച് കിടക്കാൻ തുടങ്ങിയിട്ട് ഒരു 40 വർഷത്തോളം ആയിട്ടുണ്ട്. അപ്പം ഇപ്പം മുൻ കൗൺസിലറും വാർഡ് വികസന സമിതി അംഗങ്ങളും കൂടി ഇത് വൃത്തിയാക്കി, നഗരസഭയിലെ ജീവനക്കാരും കൂടി വന്ന് അത് വൃത്തിയാക്കി, ഇറ്റാച്ചി വെച്ച് വൃത്തിയാക്കി, അത് ഒന്നില്ലെങ്കിൽ കളിസ്ഥലങ്ങളാക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കൃഷി ചെയ്യാനോ ആണ് ഈ പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇതിനകത്ത് ഇല്ലാത്ത സാധനങ്ങളില്ല. അതായത് ഈ ചുറ്റുവട്ടത്തുള്ള ജനങ്ങൾക്ക് ഭയങ്കര ശല്യമാണ്. അത് കാട്ടുപന്നിയുണ്ട്, ഇതുണ്ട്, മലമ്പാമ്പ്, ആന, അണലി, ഇതിനകത്തില്ലാത്ത സാധനങ്ങളില്ല. അപ്പൊ ചുറ്റുമുള്ളവർക്ക് താമസിക്കുന്നതിന് കുറുക്കൻ, ആന, ചുറ്റുമുള്ളവർക്ക് താമസിക്കുന്ന ഒരു പേടി സ്വപ്നമായിട്ടാണ് ഇവർ താമസിക്കുന്നത്. അപ്പൊ അതിന്റെ ഫലമായാണ് ഇപ്പൊ ഈ വാർഡ് വികസന സമിതിയും മുൻ കൗൺസിലറും ഞങ്ങളെല്ലാവരും കൂടി ഇത് വെട്ടി വൃത്തിയാക്കി ഇവിടെ ഒരു ഒന്നിലെ കളിസ്ഥലമാക്കാനോ അതല്ലെങ്കിൽ എന്തെങ്കിലും കൃഷി ചെയ്ത്.
ഇത് കൊടുങ്ങല്ലൂർ നഗരസഭ വാർഡ് 33-ല് ഒരു പവർ ലൂമാണ്. ഏകദേശം ഒരു 40 കൊല്ലങ്ങൾക്ക് മുമ്പ് വരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു പവർ ലൂം പിന്നീട് നിന്നു പോവുകയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ അത് കാട് കയറി ഇവിടെ പരിസരവാസികൾക്ക് താമസിക്കാൻ പറ്റാത്ത രീതിയിൽ വളരെ ദയനീയ അവസ്ഥയിൽ കിടക്കുകയാണ്. അപ്പം നമ്മൾ പലപ്പോഴും, ഞാൻ കൗൺസിലറായിരുന്നപ്പോഴും വലിയ കൗൺസിലറായിരുന്നപ്പോഴും നമ്മൾ പലപ്പോഴും പല അധികാരികളുടെ മുമ്പിലും നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചെന്ന് ഇത് വ്യവസായ വകുപ്പിന് കൊടുക്കാവുന്ന ഒരു തീരുമാനം ഒരു പ്രാവശ്യം വന്നു. അങ്ങനെ പല കാര്യങ്ങൾക്കും വരുമ്പോഴും ഇതിലെ സ്ഥലമുടമകളുടെ ചെറിയ പ്രശ്നങ്ങൾ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സൊസൈറ്റി ആയിരുന്നതിന്റെ പേരിൽ പല സ്ഥല ഉടമകളും മരണപ്പെട്ടു പോവുകയും പിന്നീടുള്ള അവർക്ക് ഇതിനെപ്പറ്റി കൃത്യമായ ഒരു കാര്യ ഗൗരവം അറിയാത്തതിന്റെ ഒക്കെ പേരിൽ ഇതിങ്ങനെ ഒരു പേപ്പർ വർക്കുകൾ നടത്തി കുറെ എത്തുമ്പോൾ നിന്നു പോകുന്നൊരവസ്ഥ നിലവിലുണ്ട്. ഇപ്പം ഞങ്ങൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വാർഡ് വികസന സമിതിയും വാർഡ് കൗൺസിലറും ഇവിടുത്തെ കൊടുങ്ങല്ലൂർ നഗരസഭയും കൂടി ചേർന്നുകൊണ്ട് ഇത് വെട്ടി വൃത്തിയാക്കി ഒന്നുകിൽ ഈ പ്രദേശത്തുള്ള യുവാക്കൾക്ക് കളിക്കുവാൻ, എന്ന് വെച്ചാൽ ലഹരിക്ക് എതിരെ ഒരു പോരാട്ടം എന്നുള്ള നിലക്കും കൂടി ഈ ഇവിടെ കളിക്കുവാനുള്ള ഒരു കളിക്കളം ഉണ്ടാക്കുക, അല്ല എങ്കിൽ പച്ചക്കറി കൃഷി ചെയ്യുന്ന രീതിയിലേക്ക് ഉള്ള എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്യാം. 1 ഏക്കർ 4 സെന്റ് സ്ഥലമാണ് ഇതുള്ളത്. ഇതൊരു ഒരു പ്രാവശ്യം വ്യവസായ വകുപ്പിന്റെ ഒരുപാട് ദൂരം ഞങ്ങൾ സഞ്ചരിച്ചതാണ്. പക്ഷേ ഈ അവിടെ എത്തുമ്പോൾ വഴിയുടെ പ്രശ്നമാണ്, അല്ല ഭൂമിയുടെ ഉടമസ്ഥരുടെ പ്രശ്നമാണ് നമ്മുടെ നിലവിൽ വരുന്നത്. അപ്പൊ അതിന്റെ പേരിൽ ഇത് എത്രയും പെട്ടെന്ന് നഗരസഭയിൽ പറഞ്ഞപ്പോൾ നഗരസഭ എത്രയും പെട്ടെന്ന് അവരുടെ ജീവനക്കാർ, കണ്ടിന്യൂ ജീവനക്കാരെ വിട്ടുതന്ന് വൃത്തിയാക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഉടനടി ഇവിടെയുള്ള ആളുകൾക്ക് പേടി കൂടാതെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം എല്ലാ അധികൃതരും ഈ ഒന്നിച്ച് ശ്രമിച്ച് ഉണ്ടാക്കി തരണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാൻ.
പതിറ്റാണ്ടുകൾക്ക് മുൻപ് നാട്ടുകാർ ചേർന്ന് രൂപീകരിച്ച പവർലൂം വ്യവസായ സഹകരണ സംഘത്തിന് കീഴിൽ 1981-ലാണ് ഫാക്ടറി പ്രവർത്തനമാരംഭിച്ചത്. ഏറെ വൈകാതെ പവർലൂം ഫാക്ടറി അടച്ചുപൂട്ടുകയായിരുന്നു. പ്രവർത്തനം നിലച്ച പവർലൂം ഫാക്ടറിയും പരിസരവും കാട് കയറിയതോടെ ഇവിടം സാമൂഹ്യ വിരുദ്ധരുടെയും ഇഴജന്തുക്കളുടെയും താവളമായി മാറി. ഈയിടെയായി കുറുനരി, മലമ്പാമ്പ്, കാട്ടുപന്നി തുടങ്ങിയ വന്യജീവികളും ഇവിടെ വന്നു കൂടിയിരുന്നു. പരിസരവാസികളുടെ ഉറക്കം കെടുത്തിയിരുന്ന കാടുപിടിച്ച സ്ഥലം ശുചീകരിച്ചത് ഇവിടുത്തുകാർക്ക് ഏറെ ആശ്വാസം പകരുകയാണ്.
ഈ കാണുന്നത് ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള പവർ ലൂമിന്റെ പറമ്പാണ്. ഇവിടെ നിറച്ച് കാട് പിടിച്ചിട്ട് ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ട്. കുഞ്ഞുമക്കൾക്കാണെങ്കിലും ഒന്ന് പുറത്തിറങ്ങി കളിക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു. പന്നിയായാലും മുള്ളൻ പന്നിയായാലും അതുപോലെ തന്നെ പാമ്പുകളായിട്ടും ഒരിക്കലും ഇവിടെ നിന്ന് മലമ്പാമ്പിനെ വരെ പിടിച്ചിട്ടുണ്ട്. അത്രയും ഞങ്ങൾ ഇവിടെ കിടന്ന് ബുദ്ധിമുട്ടിയിട്ടുള്ളതാണ്. ഒരുപാട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നിറച്ച് കാട് പിടിച്ച് കിടക്കുന്ന ഒരവസ്ഥയാണ്. അപ്പൊ ഇപ്പോ ഞങ്ങൾ പറഞ്ഞിട്ട് ഇപ്പൊ മുനിസിപ്പാലിറ്റിക്കാർ വന്ന് ഇതൊക്കെ നന്നായിട്ടൊന്ന് വെട്ടി വൃത്തിയാക്കി തരുന്നുണ്ട്. അതിൽ ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ ഞങ്ങൾക്കത് നല്ലൊരു വലിയൊരു ആശ്വാസമാണ്.